ഹലോ, ഇന്നത്തെ വീഡിയോ മാതാപിതാക്കളോടാണ്. എനിക്ക് നിങ്ങളെ ഉപദേശിക്കാനുള്ളതോ അല്ലെങ്കിൽ നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കാനുള്ള ഏജോ ഒന്നുമില്ല എനിക്ക്. ഞാൻ കാര്യം പറയുന്നതേ ഉള്ളൂ. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചിന്തിച്ചാൽ മാത്രം മതി ഈ ഒരു കാര്യത്തിനെ പറ്റിയിട്ട്. അതായത് നിങ്ങൾക്ക് രണ്ട് മക്കളുണ്ടെങ്കിൽ അവരെ രണ്ടുപേരെയും ഒരുപോലെ കാണാൻ നിങ്ങൾ ശ്രമിക്കണം. കാരണമെന്ന് വെച്ചാൽ നിങ്ങൾ ആഗ്രഹിച്ച് ആശിച്ചാണ് അവരെ ഈ ഭൂമിയിലേക്ക് കൊണ്ടുവന്നത്. ചിലപ്പോൾ അവർ തെറ്റുകൾ ചെയ്തേരിക്കാം, ചിലപ്പോൾ പൊറുക്കാൻ പറ്റാത്ത തെറ്റുകളായിരിക്കാം. പക്ഷേ ഏതൊരു അച്ഛനും അമ്മയ്ക്കും പൊറുക്കാൻ പറ്റുന്ന തെറ്റുകൾ മാത്രമേ ഓൾമോസ്റ്റ് എല്ലാ മക്കളുമാരും ചെയ്യാറുള്ളൂ. ഞാൻ വലിയ വലിയ തെറ്റിലോട്ട് പോകുന്നില്ല, ചെറിയ ചെറിയ തെറ്റിലോട്ടാണ് ഞാൻ പറയുന്നത്. അപ്പം നിങ്ങൾക്ക് പൊറുക്കാൻ പറ്റാത്തതായിട്ടുള്ള ഒരു തെറ്റും അവർ നിങ്ങളുടെ കൺമുന്നേ ചെയ്യുന്നില്ല. അപ്പം അതുകൊണ്ട് നിങ്ങൾ രണ്ട് മക്കളുണ്ടെങ്കിൽ രണ്ട് മക്കളെയും ഒരുപോലെ സ്നേഹിക്കുക. ഞാൻ ഈ അടുത്തല്ല, കുറച്ച് നാളായി പ്രവീൺ പ്രണവ് എന്ന് പറയുന്ന ചേട്ടൻ്റെ വീഡിയോയിൽ ചേട്ടൻ പറയുന്നുണ്ട്, നിങ്ങൾക്ക് രണ്ട് മക്കളുണ്ടെങ്കിൽ രണ്ടുപേരും ഒരുപോലെ സ്നേഹിക്കാൻ പഠിക്കുക, എന്നാലേ ലൈഫ് നന്നായിരിക്കുള്ളൂ, അല്ലെങ്കിൽ വളരെ മോശമാണ് എന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട്. അത് വളരെ 100% സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങൾക്ക് രണ്ട് മക്കളുണ്ടെങ്കിൽ രണ്ടുപേരും ഒരുപോലെ സ്നേഹിക്കുക. കാരണം എന്ന് വെച്ചാൽ ഇന്ന് ഈ സെക്കൻഡ് വരെ ആയിട്ടും ആർക്ക് വേണ്ടിയിട്ടാണോ നമ്മൾ ഒരാളെ തള്ളിക്കളഞ്ഞ ആളെ സ്നേഹിക്കുന്നത്, ആ സ്നേഹിക്കുന്ന ആൾ നമുക്ക് നാളൊരു ബാഡ് സിറ്റുവേഷൻ ഉണ്ടാകുമ്പോൾ അവരുണ്ടാവത്തേയില്ല, ഉറപ്പായിട്ട് പറയുന്നതാണ്. അതായത് നിങ്ങൾക്കിപ്പോൾ രണ്ട് മക്കളുണ്ട്, ആ രണ്ട് മക്കളിൽ ഒരാളെ നിങ്ങൾ വാരിക്കോരി സ്നേഹിക്കുന്നു, അവരെ സ്നേഹിക്കുന്നു, അല്ലെങ്കിൽ അവരുടെ പാർട്ട്ണറിനെ സ്നേഹിക്കുന്നു, എല്ലാം ചെയ്യുന്നു. ബട്ട് നിങ്ങൾ ഒരാളെ ഉപേക്ഷിച്ചിട്ട് അവർ ഉണ്ടായിട്ടാണ് നിങ്ങൾ ഇത്രയും കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് അവരെ ഉപേക്ഷിച്ചിട്ട് നിങ്ങൾ മറ്റേ രണ്ടാമത്തെ ഒരാളെ ഭയങ്കരമായിട്ട് പുകഴ്ത്തുമ്പോഴത്തേക്കും ഈ രണ്ടാമത്തെ ഒരാൾ നിങ്ങളുടെ ബാഡ് സിറ്റുവേഷനിൽ അവർ നിങ്ങളെ ഉറപ്പായിട്ട് ഉപേക്ഷിക്കും. അവർക്ക് നിങ്ങൾ ജസ്റ്റ് ഒരു ചാൻസ് മാത്രമേ ഉള്ളൂ. അത് 100%. അത് എല്ലാ മാതാപിതാക്കളും നോക്കേണ്ട ഒരു കാര്യമാണ്. നിങ്ങൾക്ക് രണ്ട് മക്കളുണ്ടെങ്കിൽ രണ്ട് മക്കളെ ഒരുപോലെ സ്നേഹിക്കുക. ഒരാളെ വഴക്ക് പറയുമെങ്കിൽ മറ്റേ എന്തെങ്കിലും കാര്യം കാണിച്ചാൽ അയാളെ വഴക്ക് പറയുക. അല്ലാതെ ഇയാളെ വഴക്ക് പറഞ്ഞിട്ട് മറ്റേ അതേ കാര്യം കാണിച്ചാൽ പോട്ടെ, അത് രണ്ടാമത്തതല്ലേ അല്ലെങ്കിൽ അത് മൂത്തതല്ലേ എന്നുള്ളൊരു പക്ഷാഭേദം കാണിക്കരുത്. മനസ്സിലായില്ലേ? ഈ ഒരു കാര്യം നിങ്ങൾ കാണിക്കുമ്പോഴത്തേക്കും ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങളുടെ മക്കളാണെങ്കിലും ഇപ്പം കല്യാണം കഴിഞ്ഞ് വേറെ കുഞ്ഞുങ്ങളുണ്ട്, അവർക്ക് കുഞ്ഞുങ്ങളുണ്ടാകുമ്പോഴത്തേക്കും അവർക്കും ഇതേപോലത്തത് ഓട്ടോമാറ്റിക്കായിട്ട് ഉള്ളിൽ തോന്നി അവരും കാണിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മളെ നാട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതായത് പാരൻസ് അങ്ങനെ ആയിരുന്നു, അത് കഴിഞ്ഞിട്ട് നിങ്ങളുടെ മക്കൾ അങ്ങനെ ആയിരിക്കും, അവരുടെ മക്കൾ അങ്ങനെ ആയിരിക്കും. മനസ്സിലായില്ലേ? അപ്പം നിങ്ങളുടെ ഒരു ചിന്ത മാത്രം മാറ്റിയാൽ മതി. എനിക്ക് രണ്ട് മക്കളും ഒരുപോലെ തന്നെയാണ്. എൻ്റെ രണ്ട് കണ്ണിൻ്റെ രണ്ട് കണ്ണിനെ പോലെ എന്ന് പറയരുത്. കാരണം എന്ന് വെച്ചാൽ ഒരു കണ്ണിന് ചെറുതായിട്ട് സൈസ് വ്യത്യാസം വരുന്നുണ്ട്. അപ്പം അതുകൊണ്ട് രണ്ടുപേരും ഒരുപോലെ തന്നെ സ്നേഹിക്കുന്നതെന്ന് അങ്ങ് കരുതിയാൽ മതി. അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Bye bye.